വീടുകൾ ഏഴെണ്ണം. ഇവിടെ നിന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ എണ്ണം ഇരുപതോളം വരും. പറഞ്ഞു വരുന്നത് ചെതലയം താത്തൂർ പണിയ ഉന്നതിക്കാരുടെ യാത്രാ ദുരിതത്തെക്കുറിച്ചാണ്. വനാതിർത്തിയിലെ ഈ ഉന്നതിയിൽ നിന്ന് വാഹനമെത്തുന്ന സ്ഥലം വരെ എത്തണമെങ്കിൽ ചെളിയും അട്ടകളും നിറഞ്ഞ മൺപാത താണ്ടണം. പാത നന്നാക്കി നൽകാമെന്ന മന്ത്രിയുടെ വാഗ്ദാനം പതിനഞ്ച് വർഷം പിന്നിട്ടു.
താത്തൂർ ഉന്നതി എന്ന് കേട്ടാൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവും. രണ്ടായിരത്തിയാറിൽ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച മണിയുടെ ഉന്നതിയാണ്. ആ സമയത്ത് ഇവിടേക്കുള്ള പാത ഗതാഗത യോഗ്യമാക്കുമെന്ന് അന്ന് മന്ത്രി തന്നെ ഉറപ്പു നൽകിയതുമാണ്. എന്നാൽ പതിനഞ്ച് വർഷം പിന്നിടുമ്പോഴും ഉന്നതിയിലേക്ക് ചെളിപ്പുഴ താണ്ടിയല്ലാതെ എത്താനാവില്ല. മഴക്കാലമായതിനാൽ കുട്ടികളും പ്രായമായവരും അസുഖമായവരുമാണ് ഏറെ ബുദ്ധിമുട്ടുന്നത്. കഴിഞ്ഞ ദിവസം അസുഖമായ ഒരാളെ ആളുകൾ ചേർന്ന് വാഹനമെത്തുന്നിടത്തേക്ക് എടുത്ത് എത്തിക്കുകയാണ് ചെയ്തത്. തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാവരും വരുമെന്നും വാഗ്ദാനങ്ങൾ നൽകി പോവുകയല്ലാതെ പിന്നീട് ആരും തിരിഞ്ഞു നോക്കില്ലെന്നുമാണ് ഉന്നതിക്കാരുടെ ആരോപണം.
ഒരു പിള്ളേർക്ക് എന്തെങ്കിലും സ്കൂളിൽ പോകാനാണെങ്കിൽ ഇതന്നെ സ്ഥിതി. ഞങ്ങളൊരു ഏഴ് മണിയാകുമ്പോൾ കൊണ്ടുവിടുന്നത്, ബസ് വരുന്ന ഒമ്പതര പത്ത് മണിയൊക്കെ ആവും. ഏ ഇവിടുന്ന് അങ്ങ് അവിടേക്ക് എത്തുന്നത് തന്നെ ചില സമയത്ത് പിള്ളേർ തിരിച്ചു വരിക ഈ ബസ് പോ പോകുന്നതിന് വേണ്ടി. ഇവിടുന്ന് ഒരുങ്ങി അവിടം വരെ പോയി എത്തണ്ടേ. പിന്നെ ഒരു രോഗിനെ കൊണ്ട് പോകാനാണെങ്കിൽ ഒരു നാലഞ്ചാൾ വേണം. ഇവിടുന്ന് അക്കരെ കയറ്റണം. ഇവിടം വരെ വണ്ടി വരുമോ?
സ്കൂളിൽ പോകുന്ന കുട്ടികൾ ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ള ചെളിപ്പാത താണ്ടിയെത്തുമ്പോഴേക്കും വാഹനം വരെ ചിലപ്പോൾ പോയിട്ടുണ്ടാകും. ചിലർ ചെളിയിൽ വഴുതി വീണ് തിരികെ പോരേണ്ട അവസ്ഥയുമാണ്. ഇതിനി എന്ന് പരിഹാരം ആര് എന്ന് കാണുമെന്നാണ് ഉന്നതിക്കാർ ചോദിക്കുന്നത്. അതേസമയം ട്രൈബൽ വകുപ്പ് മുഖാന്തരം റോഡ് നന്നാക്കാനുള്ള നടപടികൾ നടക്കുന്നതായി ഡിവിഷൻ കൗൺസിലർ അറിയിച്ചു. WAYANADVISION, Bathery.
ഇനി ജനശബ്ദം. മഴക്കാലത്ത് ചെളി ചവിട്ടാതെ നടക്കാൻ, അസുഖമായവരെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനമെത്തുന്ന ഒരു റോഡ്, അത് എല്ലായ്പ്പോഴും ചെതലയം താത്തൂർ ഉന്നതിക്കാരുടെ സ്വപ്നമാണ്. തങ്ങളുടെ ദുരിതത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് ഇവർ മടുത്തു. പ്രതികരണങ്ങളിലേക്ക്.
റോഡൊന്നുമില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലാണ് രോഗികളെ കൊണ്ടു പോണത്. അല്ലെങ്കിൽ കാട്ടിൽ കൂടിയാണ് ഞങ്ങൾ രോഗികളൊക്കെ കൊണ്ടു പോണത്.
ഹോസ്പിറ്റലിൽ കോഴിക്കോട് പോയിട്ട് വന്നതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് വന്നതാണ്. ഒന്നാമത് നടക്കാനാകാണ്ട് ആംബുലൻസ് വിളിച്ച് അവിടുന്ന് മറ്റേ ഇത് കൊണ്ടുവന്നിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോയത്. അഞ്ചാറാൾ കൂടിയിട്ടാണ് കൊണ്ടുപോയത്. ആ റോട്ടിൽ കൂടെ ആണെങ്കിൽ പോകാൻ പറ്റില്ല, ചളി കാരണം. വെള്ളം നിറഞ്ഞിട്ടാണെങ്കിൽ എങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ടുപോയതാണ്.
ഭയങ്കര അതുമാതിരി തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, ചെയ്ത് തരാമെന്ന് പറയുന്നുണ്ട്, എന്നാൽ ഒന്നും ചെയ്യുന്നുമില്ല. എന്നാൽ ഈ ഇവിടുത്തെ അവസ്ഥ വന്നവർക്കും അറിയാം, പോണവർക്കും അറിയാം. എന്നാലും ആ ഭാഗത്തിന് ആരുമില്ല, ആരുമില്ല.
ഭയങ്കര പാടാണ് പോകാൻ സ്കൂളിലൊക്കെ. കുട്ടികളൊക്കെ ചളി മറിഞ്ഞാണ് പോകുന്നത്.
യൂണിഫോമിൽ ചെളിയൊക്കെ ആവുമോ?
ആ, സ്കൂളിൽ പോലത്തെ കഴിയുന്ന സ്കൂളിൽ പോയിട്ട്.